നമസ്കാരം, ഞാൻ doctor Vandana G Hari, consultant clinical haematologist, Caritas Cancer Institute.
നമസ്കാരം, ഞാൻ doctor Thomas Babu, Caritas Cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കൺസൾട്ടന്റ് മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് ആണ്.
സർ, ഈ രക്താർബുദ ചികിത്സയ്ക്കിടയിൽ നമ്മുടെ പേഷ്യൻസ് നമ്മളോട് മിക്കപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, എനിക്ക് CAR T-cell ചെയ്യാൻ പറ്റുമോ, ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുമോ, ട്രാൻസ്പ്ലാന്റ് ഒരു ഓപ്പറേഷനാണോ, ഇത് രണ്ടും ഒന്നാണോ?
തീർച്ചയായും ട്രാൻസ്പ്ലാന്റും CAR T-cell തെറാപ്പിയും രണ്ടും രണ്ട് ചികിത്സാ രീതികളാണ്. നമ്മുടെ OP-യിലേക്ക് എത്തുന്ന രോഗികളിൽ മിക്കവരും ഈ ഒരു കാലഘട്ടത്തിൽ ഇവയെപ്പറ്റി നല്ല ബോധവാന്മാരാണ്.
ചെറിയൊരു സിമ്പിൾ ഗൂഗിൾ സെർച്ചോ ChatGPTയോ മതിയല്ലോ അല്ലേ സർ?
അതെ. CAR T-cell therapy അല്ലെങ്കിൽ chimeric antigen receptor T cell therapy, അതൊരു റെവല്യൂഷണറി ചേഞ്ച് ആണ് cancer കെയറിൽ. പ്രത്യേകിച്ച് ബ്ലഡ് സംബന്ധമായ ക്യാൻസറുകൾ, ലുക്കീമിയ, ലിംഫോമ, മൈലോമ.
ഇത് ഭയങ്കര ടെക്നിക്കലായി പോയി, കുറച്ചുകൂടി സിമ്പിളായി പറഞ്ഞാൽ.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രോഗിയുടെ ശരീരത്തിലെ ടി സെൽസിനെ, അത് WBC സെൽസിന്റെ ഒരു സബ് ടൈപ്പാണ്, അവയെ രോഗിയുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ജനറ്റിക്കലി മോഡിഫൈ ചെയ്യുകയാണ്. ഈ ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത സെൽസിനെ രോഗിയുടെ ശരീരത്തിലേക്ക് നമ്മൾ വീണ്ടും റീഇൻഫ്യൂസ് ചെയ്യുന്നു. ഈ കോശങ്ങൾ ജനറ്റിക്കലി മോഡിഫൈ ആയതിനു ശേഷം cancer കോശങ്ങളെ, ലുക്കീമിയ സെൽസ് അല്ലെങ്കിൽ ലിംഫോമ സെൽസിനെ തിരഞ്ഞു പിടിച്ച് നശിപ്പിക്കുന്നു.
അതായത് നമ്മുടെ കോശങ്ങൾക്ക് cancer സെൽസിനെ കൊല്ലാൻ ഒരു സൂപ്പർ പവർ കിട്ടുന്ന പോലെ, ഒരു അയൺമാൻ സ്യൂട്ട് മാതിരി.
അതെ, തീർച്ചയായും.
സർ, ഇപ്പം ഈ CAR T-cell therapy ഏതൊക്കെ അസുഖങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്?
CAR T-cell therapy പ്രധാനമായിട്ടും ബി സെൽ മാലിഗ്നൻസീസ് ആണ് ഉപയോഗിക്കുന്നത്. എന്ന് പറയുമ്പോൾ B cell leukaemia BALL, B cell lymphomas, diffuse large B cell lymphoma, mantle cell lymphoma, follicular lymphoma, പിന്നെ മൾട്ടിപ്പിൾ മൈലോമ തുടങ്ങിയ ക്യാൻസറുകൾക്കും.
ഇത് ഫസ്റ്റ് ലൈനായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ?
നിലവിൽ ഫസ്റ്റ് ലൈനായിട്ട് ഉപയോഗിക്കുന്നതിന് എവിഡൻസ് ഇല്ല. നിരവധി പഠനങ്ങൾ നടക്കുന്നുണ്ട്. അധികം വിദൂരമല്ലാതെ വളരെ ഗ്രേഡ് കൂടി അല്ലെങ്കിൽ ഹൈ റിസ്ക് ലിംഫോമ ടൈപ്പുകൾക്ക് കീമോതെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെന്റിന് ശേഷം ഫസ്റ്റ് ലൈനിൽ കൺസോളിഡേഷൻ തെറാപ്പി എന്ന രീതിയിൽ CAR T-cell വരുന്ന കാലം വിദൂരമല്ല, ഉടനെ തന്നെ വരുമെന്നാണ്, ഒരു 1 or 2 years വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇത് ശരിക്കും ഒരു അത്ഭുതകരമായ ഒരു ഇമ്മ്യൂണോതെറാപ്പിയാണല്ലേ?
അതെ doctor വന്ദന, നമ്മളിപ്പോ CAR T-cell തെറാപ്പിയെ പറ്റി സംസാരിച്ചു. ഇനി ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ സ്റ്റെം സെൽ തെറാപ്പിയെ പറ്റി doctor വന്ദന ഒന്ന് പറയാമോ?
നമുക്ക് ഓട്ടോലോഗസ് ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് സംസാരിക്കാം. ഇത് തീർച്ചയായിട്ടും ഒരു ഓപ്പറേഷൻ ഒന്നുമല്ല. നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൻ്റെ ഫാക്ടറിയാണ് നമ്മുടെ മജ്ജ, അതായത് ബോൺ മാരോ സെൽസ്. ഇതിനകത്തുള്ള മൂലകോശങ്ങൾ സ്റ്റെം സെൽസിനെ ഫിൽട്ടർ ചെയ്തെടുത്ത് സ്റ്റോർ ചെയ്യുന്നു. അതിനുശേഷം രോഗിക്ക് ഹൈ ഡോസ് ആയിട്ടുള്ള ഒരു കീമോതെറാപ്പി കൊടുക്കുന്നു. ഈ സ്റ്റെം സെൽസ് തിരിച്ച് ഇൻഫ്യൂസ് ചെയ്യുന്നു, അതായത് നമ്മുടെ സാധാരണ രക്തം കൊടുക്കുന്നത് പോലെ.
അപ്പോൾ ഇതൊരു ഓപ്പറേഷൻ അങ്ങനത്തെ ഒരു പ്രൊസീജിയർ അല്ല.
തീർച്ചയായും അല്ല.
എവിടെയാണ് ഈ ഒരു സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ്, എന്ത് യൂണിറ്റിലാണ്, ഓപ്പറേഷൻ തിയേറ്ററിൽ അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്?
നമുക്കൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റെം സെൽ യൂണിറ്റ് മതി. ഇതിന് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഏതൊക്കെ രോഗികൾക്ക് അല്ലെങ്കിൽ ഏതൊക്കെ രോഗങ്ങൾക്കാണ് നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റേഷൻ ഓഫർ ചെയ്യുന്നത്?
പ്രധാനമായിട്ടും മൾട്ടിപ്പിൾ മൈലോമ, അതുപോലെ തന്നെ lymphoma.
Autologous stem cell transplantation.
Autologous.
എന്തൊക്കെ സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ആണ് ഈ ഒരു സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ ഓട്ടോലോഗസ് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
ഹൈഡോസ് കീമോതെറാപ്പിയുടെ ഭാഗമായി കൊടുക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, മ്യൂക്കോസൈറ്റിസ്, വായിൽ അൾസർ, ലൂസ് മോഷൻ, അതുപോലെ തന്നെ നമ്മൾ മൂലകോശങ്ങൾ ഇട്ടാൽ അത് വർക്ക് ചെയ്യാൻ എടുക്കുന്നൊരു സമയമുണ്ടല്ലോ, കൗണ്ട്സ് റിക്കവർ ആകുന്നവരെയുള്ള സമയം, അതുവരെയുള്ള സമയത്ത് അണുബാധയ്ക്കൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. കാർട്ടീസലിന് ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ സർ?
CAR T-cell therapy നമ്മൾ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് എഫക്ട്സ് താരതമ്യേന കുറവാണ്. എങ്കിലും നമ്മൾ കാണുന്നത് infections, neurological toxicity, cytokine release syndrome, ICANS, HLH hemophagocytic lymphohistiocytosis തുടങ്ങിയ സൈഡ് എഫക്ട്സ് ആണ്. നല്ലൊരു ICU സപ്പോർട്ടും ഒരു ഡെഡിക്കേറ്റഡ് സ്റ്റെം സെൽ തെറാപ്പി അല്ലെങ്കിൽ CAR T cell therapy unit ഉണ്ടെങ്കിൽ ഇവയെല്ലാം നമ്മൾക്ക് നന്നായിട്ട് തന്നെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്നതാണ്.
ഒരു സ്ട്രോങ് മൾട്ടി ഡിസിപ്ലിനറി കെയർ അതുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ടാക്കിൾ ചെയ്യാമല്ലോ സർ?
അതെ, തീർച്ചയായും.
At the end of the day രോഗനിയന്ത്രണവും ജീവിത നിലവാരം മെച്ചപ്പെടുത്തലുമാണ് രണ്ട് ചികിത്സയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ, അതുകൊണ്ടാണ് നമ്മൾ Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ രണ്ട് നൂതനമായ ചികിത്സാ രീതികളും CAR T-cell തെറാപ്പിയും സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷനും ലഭ്യമാക്കിയിരിക്കുന്നത്. ക്യാൻസറിനെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൽ കൂടുതൽ പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം.
രോഗത്തിന്റെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഒരു കൈത്താങ്ങായി. നന്ദി.
നന്ദി.